നമുക്കിന്ന് പൂന്താനത്തെക്കുറിച്ചൊരല്പം കേൾക്കാം. അങ്ങാടിപ്പുറത്ത് ജനിച്ച പൂന്താനം ദരിദ്രനായിരുന്നു. ബാല്യത്തിൽ അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞില്ല. വിഷ്ണു ഭക്തനായി അദ്ദേഹം കഴിഞ്ഞു. എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കും. ഭാഗവതം വായിച്ച് ആനന്ദിക്കും. സീമന്തപുത്രൻ്റെ ചോറൂണ് ആഘോഷമായി നടത്താൻ പൂന്താനം തീരുമാനിച്ചു. ചോറൂണ് മുഹൂർത്തം രാത്രിയിലായിരുന്നു. സന്ധ്യയ്ക്ക് കുഞ്ഞിനെ കിടത്തി ഉറക്കി വീട്ടുകാർ സദ്യയുടെ ഒരുക്കത്തിലായിരുന്നു. അതിഥികൾ വന്നവർ തങ്ങളുടെ മേൽമുണ്ട് കട്ടിലിൽ ഇട്ടു. പുതച്ചു മൂടിക്കിടന്നുറങ്ങിയ കുട്ടിയെ അവർ കണ്ടില്ല. വസ്ത്രങ്ങൾ കൊണ്ട് കുഞ്ഞു മൂടിപ്പോയി. അവൻ മരിച്ചു. ചോറൂണ് സമയമായി. കുഞ്ഞിനെ എടുക്കാൻ ചെന്നപ്പോഴേ കാര്യം മനസ്സിലായുള്ളൂ. എല്ലാവരും ദുഃഖത്തിലായി. പൂന്താനം കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ചു. ഗുരുവായൂരപ്പനെ ഹൃദയം നൊന്ത് സ്തുതിച്ചു. കൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ മറ്റു കുഞ്ഞുങ്ങൾ തന്നെ മക്കളായിട്ട് ആവശ്യമുണ്ടോ? അദ്ദേഹം ആ സമയത്ത് പാടിയ കവിതകൾ ജ്ഞാനപ്പാന എന്ന